എല്ലാ വീരവാദം മുഴക്കലുകൾക്കും അവസാനം നിരുപാധികമായി പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവച്ചിരിക്കുകയാണ്. മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ, ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യാതെ സുപ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ അഭിപ്രായങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് എന്ത് സി പി ഐ, ഏത് സി പി ഐ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ പോലും അറിയാതെ, മന്ത്രിസഭാ അംഗങ്ങൾ പോലും അറിയാതെ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ ഡൽഹിയിൽ അയച്ച് പി എം ശ്രീ പദ്ധതിയിൽ സി പി എം ഒപ്പുവെപ്പിച്ചത്. ഈ പണ്ട് C P M B J P ബന്ധത്തിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ശ്രീ എം ആണ്. ഇപ്പോൾ C P M B J P ബന്ധത്തിന്റെ ഇടനിലയായി പ്രവർത്തിക്കുന്നത് പി എം ശ്രീയാണ്. അതാണ് വ്യത്യാസം. ഞങ്ങൾ പറഞ്ഞു, പണം മേടിക്കുന്നതിലല്ല കുഴപ്പം, ആർ എസ് എസിന്റെ അജണ്ട, പൊളിറ്റിക്കൽ അജണ്ട അടിച്ചേൽപ്പിക്കുകയാണ് ഇതിലൂടെ. അതിനെ എതിർക്കാൻ പോലും ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഒരു ഡിസന്റ് not പോലും കൊടുത്തിട്ടില്ല. ഇത് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടാണ് വിദ്യാഭ്യാസം. കോൺഗ്രസ് അതിശക്തമായി ഈ പി എം ശ്രീ പദ്ധതിയുടെ വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നതിനെ അതിശക്തിയായി എതിർത്തിട്ടുള്ള പാർട്ടിയാണ് നേരത്തെ മുതൽ തന്നെ. ഈ പദ്ധതി കൺകറന്റ് ലിസ്റ്റിലുള്ള സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും തുല്യ അധികാരമുള്ള വിദ്യാഭ്യാസ കാര്യത്തിൽ സംസ്ഥാനങ്ങളുടെ മീതെ കേന്ദ്രത്തിന്റെ നയം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് എന്ന് പല പ്രാവശ്യം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇത് കുറച്ച് സ്കൂളുകൾക്ക് മാത്രമാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ പൊതുവിദ്യാഭ്യാസ രംഗത്ത് തന്നെ രണ്ടു തരം സ്കൂളുകൾ വരിക. എൻ ഇ പിയെ അടിച്ചേൽപ്പിക്കുകയാണ്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ, പുതിയ പോളിസിയെ. ഇതിനൊന്നും ഒരു തരത്തിലുള്ള, ഇതെല്ലാം വലിയ വീരവാദം മുഴക്കിയതാണ് നേരത്തെ. ഇതുപോലെ ആയുഷ്മാൻ ആരോഗ്യ പദ്ധതി, അത് കേന്ദ്ര സർക്കാരിന്റെ പേര് എഴുതി വെക്കാൻ വേറെ ആളെ നോക്കിയാൽ മതി എന്നൊക്കെയാണ് ആരോഗ്യമന്ത്രി മുഴക്കിയത്. ഇപ്പൊ ഒന്നര രണ്ടു കൊല്ലം പണം മേടിക്കാതെ ഇപ്പൊ പണം മേടിച്ചാൽ അതിപ്പോ എഴുതി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും എല്ലാ സംഘടനകളും അതിശക്തിയായി ഇതിനെ എതിർത്തു. സി പി എം ഇതിനെ എതിർത്തു. സി പി എം കേന്ദ്ര കമ്മിറ്റി അതിനെതിരായ നിലപാടെടുത്തു. സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ നിലപാടിനെതിരായിട്ട് പോലുമാണ് സി പി എം ഭരിക്കുന്ന സംസ്ഥാനത്തെ മന്ത്രിസഭ പി എം സി പദ്ധതിയിൽ ഇങ്ങനൊരു നിലപാട് ആരോടും ആലോചിക്കാതെ ഒറ്റയ്ക്കൊരു പാർട്ടി ഒരു മുന്നണി ഭരിക്കുമ്പോൾ മുന്നണിയിലെ ഘടകകക്ഷികളും മന്ത്രിമാരുമായിട്ട് പോലും ആലോചിക്കാതെ, പ്രതിപക്ഷമായിട്ട് പോലും ആലോചിക്കാതെ ഇങ്ങനെ ഒരു ഏകപക്ഷീയമായ തീരുമാനമെടുത്തത്. ഇത് മുഖ്യമന്ത്രി പോയി പ്രധാനമന്ത്രിയെ കണ്ട് അവരുടെ ഒരു രാഷ്ട്രീയമായ ഒത്തുചേരലിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ പദ്ധതിയിൽ ചേരാൻ വേണ്ടിയിട്ടുള്ള ഈ തീരുമാനം. കാരണം സി പി എമ്മിന് ഇപ്പോൾ സി പി ഐയേക്കാൾ വലുതാണ് ബി ജെ പി എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. രണ്ടാമത്തെ സുപ്രധാനമായ ഘടകകക്ഷിയായ സി പി ഐയേക്കാൾ വലുതാണ് സി പി എമ്മിന് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് C P M B J P ബാന്ധവത്തെ പറ്റിയുള്ള നിരവധിയായ പ്രതിപക്ഷ ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് ഈ തീരുമാനം.
ഇതിന്റെ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് രാജസ്ഥാനാണ്. അന്ന് കോൺഗ്രസ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഛത്തീസ്ഗഡ് നടപ്പിലാക്കി. അപ്പോൾ ഇതൊക്കെ
ഇല്ല ഇല്ല അതെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പദ്ധതിക്ക് പണം മേടിക്കുന്നതിലൊരു തെറ്റുമില്ല. പദ്ധതിക്ക് പണം മേടിക്കുന്നത് കേന്ദ്രത്തിന്റെ അവരാരെങ്കിലും വീട്ടിൽ നിന്നാണ് പണം എടുക്കുന്നത്. പണം മേടിക്കുന്നതിനൊരു കുഴപ്പമില്ല. പക്ഷെ ഈ അജണ്ട കൂടി എഗ്രി ചെയ്തുകൊണ്ടാണ് ഇവിടെ പൈസ മേടിക്കുന്നത്. ഒരു അത് കോൺഗ്രസ് അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പണം വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഇപ്പൊ പൈസ കൊടുത്തില്ലെങ്കിൽ ബാക്കിയുള്ള പദ്ധതികൾ കൂടി പണം കൊടുക്കില്ല എന്ന് ഭയപ്പെടുത്താണ് കേന്ദ്രം. അതിന് കീഴടക്കിക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
അതല്ല, ഇത് ഞാൻ ചോദിച്ചത് ഇത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ആദ്യം
അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് ഈ അജണ്ടയെ ഈ അജണ്ടയ്ക്ക് എതിരായിട്ട് നോട്ട് കൊടുത്തുകൊണ്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.
അല്ല,
കോൺഗ്രസ് ആ നയം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് കോൺഗ്രസിന്റെ നയം.
ആദ്യം ഒപ്പിട്ടിട്ട് പിന്നീട് കോൺഗ്രസ് ഭരണത്തിൽ സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അന്ന് ഒപ്പിടുമ്പോ ഈ കണ്ടീഷൻസ് ഇല്ല.
അല്ല അല്ല, ഒപ്പിട്ട സമയത്ത് കോൺഗ്രസ് അല്ലാതിരിക്കുകയും പിന്നീട്
അന്നോ അല്ലല്ല അന്ന് ഒപ്പിടുമ്പോ നിങ്ങൾ ഞാൻ എന്നോട് സംസാരിക്കാൻ അനുവദിക്കും. നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയണതിൻ്റെ ഇടയിൽ ഇയാൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു പറയട്ടെ, നിങ്ങൾ ചോദ്യത്തിന് ഞാൻ മറുപടി പറയണേ. അന്ന് ഈ കണ്ടീഷൻസ് ഇല്ല. കണ്ടീഷൻസ് എപ്പോഴാണ് വരുന്നത്? ഇപ്പൊ കർണാടക കണ്ടീഷൻസ് ഇപ്പോഴാണ് വരുന്നത്. കർണാടക ബി ജെ പി ഗവൺമെന്റാണ് ഒപ്പുവെച്ചത്. രാജസ്ഥാനിൽ കോൺഗ്രസ് ഗവൺമെന്റ് ഒപ്പുവെക്കുമ്പോൾ ഈ കണ്ടീഷൻസ് ഇല്ല. ഈ അടുത്താണ് കണ്ടീഷൻസ് വരുന്നത്. മനസ്സിലായില്ലേ? പുതിയ കണ്ടീഷൻസ് കൂടി വെക്കുന്നത്. അതിനെ ഒപ്പോസ് ചെയ്തു കോൺഗ്രസ്. എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളും അതിനെ ഒപ്പോസ് ചെയ്തു. കോൺഗ്രസ് പാർട്ടി തന്നെ ദേശീയ തലത്തിലൊരു നയമുണ്ടാക്കി അതിനെ അതിശക്തിയായി എതിർത്തു. പാർലമെന്റിൽ എതിർത്തു, പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എതിർത്തു, എല്ലാ സ്ഥലത്തും എതിർത്തു. അത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. ക്ലിയറാണ്, ക്ലാരിറ്റിയോടുകൂടിയാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു അവ്യക്തതയില്ല. ഞങ്ങളത് പരിശോധിച്ചു. ഞാൻ പരിശോധിച്ചിട്ടാണ് ഞാൻ തന്നെ ഈ കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞത്. പൈസ മേടിക്കുന്നതിലല്ല തെറ്റ്. ഈ കണ്ടീഷൻസിന് എതിർപ്പ് ഒരു എതിർപ്പ് പോലും പ്രകടിപ്പിച്ചില്ല. ഇത്രയും നാള് സംസാരിച്ചെന്താ? ഇത്രയും നാള് സംസാരിച്ചെന്താ? ഒരു കാരണവശാലും ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് നേരെ അൺകണ്ടീഷണലായിട്ടാണ് ഞാൻ ഞാൻ ഉപയോഗിച്ച വാക്ക് താങ്കൾ ശ്രദ്ധിച്ചില്ല, നിരുപാധികം എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. അൺകണ്ടീഷണലായിട്ടാണ് അഗ്രിമെന്റ് വെച്ചത്.
ഈ ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഏകദേശം ഒരു അയ്യായിരം സ്കൂളിന്റെ ഡെവലപ്മെന്റ് ആണ് നടക്കുന്നത്. അപ്പോൾ ഈ തുക വേണ്ട എന്ന് പറയുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെയും നിങ്ങളോട് പറഞ്ഞല്ലോ, തുക ആരും ഇവരുടെ കയ്യിൽ നിന്ന് തരുന്ന പൈസ അല്ലല്ലോ, ഇവരാരും വീട്ടിൽ നിന്ന് എടുത്ത് തരുന്ന പൈസ അല്ല. നമ്മൾ കൊടുക്കുന്ന ജി എസ് ടിയുടെ പകുതി ശതമാനം കേന്ദ്രമാണ് മേടിക്കുന്നത്. ആ നികുതി പണത്തിൽ നിന്നല്ലേ ഇത് തരുന്നത്. അത് തരണം. അതിന്റെ മീതെ കണ്ടീഷൻ, കൺകറന്റ് ലിസ്റ്റിലുള്ള ഒരു വിഷയത്തിൽ ഒരു സ്റ്റേറ്റിന്റെ മീതെ കണ്ടീഷൻ അടിപ്പിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല. അതാണ്.
അല്ല, എന്റെ ഒരു സംശയമേ അങ്ങേ അങ്ങ്
അർഹതപ്പെട്ട തുക വാങ്ങുന്നുണ്ട്, പക്ഷെ ആ കണ്ടീഷൻസ് അംഗീകരിക്കുന്നില്ലല്ലോ. അർഹതപ്പെട്ട തുക വാങ്ങിയെടുക്കുന്നു എന്നുള്ളതല്ലേ?
അല്ല, ആ കണ്ടീഷൻസ് അംഗീകരിച്ചുകൊണ്ടാണ്, ഇപ്പോഴത്തെ കണ്ടീഷൻസ് മുഴുവൻ അംഗീകരിച്ചുകൊണ്ടാണ് ഒപ്പിടുന്നത്. ഒപ്പിട്ടത് ഇപ്പോഴാണ്, ഇപ്പോഴാ ഒപ്പിട്ട് ഇപ്പിട്ടപ്പോ ഈ കണ്ടി ആ കണ്ടീഷൻസ് അംഗീകരിക്കില്ല എന്നാണ് വേറെ സംസ്ഥാനങ്ങൾ പറയുന്നത്.
ഇത് ദേശീയ
ഈ കോൺഗ്രസ് സർക്കാരുകൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലെ ഒരു പശ്ചാത്തലത്തിൽ അതിൽ നിന്ന് ബാക്കൗട്ട് ചെയ്തു.
അല്ല, അതിൽ ഈ കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്യില്ല, കണ്ടീഷൻ നിർബന്ധിച്ച പൈസ കിട്ടില്ല.
ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവേ, ഒപ്പം തന്നെ നമ്മുടെ ഒരു പ്രതിരോധം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയ പല പാഠ്യപദ്ധതികളും നമ്മൾ പ്രത്യേകം പുസ്തകം പഠിച്ച് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ ഇറക്കിയത് ഇറക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം.
മനസ്സിലായില്ലേ?
അപ്പൊ അതല്ലേ യഥാർത്ഥ പ്രതിരോധം എന്ന് പറയുന്നത്?
എങ്ങനെ ഇത് അതും ഇതുമായിട്ട് എന്താ ബന്ധമുള്ളത്? ഇത് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു വിഷയത്തിൽ ഏകപക്ഷീയമായ ഒരു പദ്ധതി ഉണ്ടാക്കി ആ പദ്ധതിക്ക് പുതിയ കണ്ടീഷൻസ് ഉണ്ടായി സ്റ്റേറ്റുകളുടെ മീതെ അടിച്ചേൽപ്പിക്കുകയാണ്. മനസ്സിലായി? കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരുപോലെ നിയമമുണ്ടാക്കാൻ അനുവാദമുള്ള വിഷയമാണ്. ആ വിഷയത്തിൽ ഏകപക്ഷീയമായ ഒരു നിലപാടെടുത്ത് ഇതായിരിക്കണം നിങ്ങളുടെ സ്റ്റേറ്റ് പോളിസി എന്ന് പറയാനുള്ള അധികാരം കേന്ദ്രത്തിനില്ല. മനസ്സിലായില്ലേ? കേന്ദ്രത്തിനില്ല. ആ ഇല്ലാത്ത അധികാരമാണ് ഉപയോഗിക്കുന്നത്. അതാണ് കോൺഗ്രസ് അതിനെ പാർലമെന്റിലും പാർലമെന്റിന് പുറത്തും എതിർത്തത്. താങ്കൾ പറയുന്നത് വേറെ പാഠപുസ്തകം അടിച്ചതൊക്കെ വേറെ കേസാണ്. ഇതിലെ കണ്ടീഷൻസ് വേറെയാണ്, ഇതിലെ കണ്ടീഷൻസ് വേറെയാണ്.
ഇവർ ഈ ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ചതിന് പിന്നില് വ്യക്തമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കാണുന്നു. അയാളെ പറഞ്ഞു.
അല്ല, തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി നേരിട്ട് കണ്ടിട്ടാണ് ഇതുവരെയുള്ള സി പി എമ്മിന്റെ വാദമുഖങ്ങൾ മുഴുവൻ ഒരു വൺ ഫൈൻ മോർണിംഗ് ഇല്ലാതാവുകയാണ്. സി പി ഐയും സി പി എമ്മും കോൺഗ്രസും എല്ലാവരുടെ എടുത്ത നിലപാട് ഇത് തന്നെയാണ് ഈ കാര്യത്തിൽ. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ സി പി എം മാത്രം അത് അതിൽ വെള്ളം ചേർത്ത് ഏകപക്ഷീയമായി നിരുപാധികമായി എഗ്രിമെന്റ് വയ്ക്കുകയാണ്. അതിനല്ലേ അതല്ലേ പ്രശ്നം. ഒരു ചർച്ച പോലും മന്ത്രിസഭയിൽ നടത്തിയില്ല, ഇടതു മുന്നണിയിൽ പോലും ചർച്ച നടത്തിയിട്ടില്ല. ഒരു ഘടകകക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറി അതിശക്തമായി ഒരു പാർട്ടി മുഴുവൻ, അതിലെ മന്ത്രിമാർ, നിങ്ങളിപ്പോ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലെ വാർത്തകൾ നിങ്ങൾ തന്നെ കൊടുത്ത വാർത്തകൾ എന്താ? മന്ത്രി രാജൻ അതിനെ ശക്തിയായി എതിർത്ത് ഒരു കാരണവശാലും ഒപ്പുവെക്കരുത് എന്ന് പറഞ്ഞു ഇല്ലേ? ഈ P Binoy Viswam C P I സംസ്ഥാന സെക്രട്ടറി പരസ്യമായി വന്നതിനെതിരായിട്ട് പറഞ്ഞു. അപ്പൊ ഏത് സി പി ഐ എന്നാണ് ചോദിക്കുന്നത്?
കോൺഗ്രസ് കോൺഗ്രസിന്റെ നിലപാട് ഇത് ആ- ഇത് ഉപാധികൾ അംഗീകരിക്കില്ല
ആ നിരുപാധികം ഇത് ഒപ്പുവെക്കരുതെന്നാണ്, നിരുപാധികം ഒപ്പുവെക്കരുതെന്നാണ്.
അത് മാത്രം.
ആ മറ്റേ കണ്ടീഷനിലെന്നാ പണം നമുക്ക് അവകാശപ്പെട്ടതല്ലേ. കേന്ദ്രം ഒരു പദ്ധതി ഉണ്ടാക്കുമ്പോൾ ആ പണം എല്ലാ സംസ്ഥാനങ്ങൾക്കും അവകാശപ്പെട്ടാണ്. നമ്മൾ നികുതി കൊടുക്കുകയല്ലേ, നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നല്ലേ ഇത് തരുന്നത്. അത് വേണ്ടാന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ പറയുന്ന കണ്ടീഷൻസ്
അതെ, സംസ്ഥാനം ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് ഫണ്ട് മേടിച്ച് അതേ പദ്ധതി അതേ രീതിയിൽ നടപ്പിലാക്കുമെന്ന് സംസ്ഥാനം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോഴും.
ഒപ്പുവെച്ചു കൊടുത്തിരിക്കുകയാണ് മുഴുവൻ. അൺകൺ ഞാൻ പറഞ്ഞല്ലേ, അൺകണ്ടീഷണലായിട്ട് നിരുപാധികമായി ഒപ്പുവെച്ചിരിക്കുകയാണ്.
ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാലും എൻ ഇ പി നടപ്പാക്കില്ല എന്നുള്ളതാണ് അവരുടെ ഒരു
അല്ലല്ല, അവരുടെ ആ എഗ്രിമെന്റിൽ ഇവർ ഒപ്പുവെച്ച എഗ്രിമെന്റിൽ നടപ്പാക്കണമെന്നുണ്ട്. ഇപ്പോഴത്തെ എഗ്രിമെന്റിൽ മനസ്സിലായി അതുണ്ട്.
ഈ സി പി I ഇനിയിപ്പം ഈ സി
ഇതിലെ ഇതിലെ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പറയാൻ നേരത്തെ പലപ്പോഴും ഒരു ഇരട്ടത്താപ്പ് പോലെ തോന്നുന്നത്.
അത് താങ്കൾക്ക് തോന്നുന്നതാണ്. ഇപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ വിശദീകരിച്ചല്ലോ അത്. ഇത് നേരത്തെ എഗ്രിമെന്റ് വെക്കുന്ന സമയത്ത് ഈ കണ്ടീഷൻസ് ഇല്ല. അതിനേക്കാൾ കൂടുതൽ വ്യക്തത എങ്ങനെ വരുന്നത്? ആ വ്യക്തത വരുത്തിയിട്ട് താങ്കൾക്ക് തോന്നുകയാണെങ്കിൽ വേറെ എന്തോ കുഴപ്പമാണ്.
ഈ കർണാടകയിലും
അത് പ്രിജുഡീസറാണ്, മുൻവിധിയോടുകൂടി സംസാരിച്ചിട്ട്.
യു ഡി എഫ് അധികാരത്തിലെത്തുകയാണെങ്കിൽ ഈ ഇതിനകത്തുനിന്ന് പിന്മാറും.
അല്ല, നമ്മൾ ആലോചിക്കും, നമ്മൾ ഇതിന്റെ എതിർപ്പറിയിക്കും, ഈ പരിപാടി നടപ്പാക്കില്ലെന്ന് അറിയിക്കും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഈ കർണാടക
അത് കോൺഗ്രസ് സ്റ്റാൻഡാണ്, ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല. കർണാടക ഗവൺമെന്റും തെലങ്കാന ഗവൺമെന്റും അറിയിച്ചിട്ടുണ്ട് പുതിയ കണ്ടീഷൻസ് വന്നപ്പോൾ ഈ നിബന്ധനകൾ അംഗീകരിക്കില്ല. ആ അതുകൊണ്ടാണ് നമ്മൾ കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ എ ഐ സി സിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നത്, ഇത് അടിച്ചേൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, സ്റ്റേറ്റിന്റെ മീതെ അടിച്ചേൽപ്പിക്കരുത്, ഇത് നിയമവിരുദ്ധമാണ്, ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുള്ള നിലപാട് കോൺഗ്രസ് എടുത്തതുകൊണ്ടാണ്.
അതായത് കർണാടകയിലും തെലങ്കാനയിലും തുടർന്നും ഈ പണം വാങ്ങുന്നത് ഈ ഇത് കണ്ടീഷൻ ഒപ്പോസ് ചെയ്തുകൊണ്ടാണ്
ഒപ്പോസ് ചെയ്തുകൊണ്ടാണ്, ഒപ്പോസ് ചെയ്തുകൊണ്ട് ഒപ്പോസ് ചെയ്തുകൊണ്ട്.
ഈ സി പി ഐക്ക് ഇനി രാഷ്ട്രീയമായിട്ട് വലിയ അപമാനം സഹിച്ചുകൊണ്ട് ഇനി ഈ മുന്നണിയിൽ തുടരാൻ
അല്ല, ഏത് സി പി ഐ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ചോദിക്കല്ലേ, ഏത് സി പി ഐ എന്ന്? എന്നിട്ട് അപമാനം സഹിച്ചുകൊണ്ട് അവരെ അതിൻ്റെ അകത്ത് തുടരുവാണോ അത് അവരാലോചിക്കട്ടെ.
സി പി I ഇപ്പൊ സ്വാഗതം ചെയ്തിട്ടുണ്ട് ആ, അടൂർ പ്രകാശ്.
ഞങ്ങൾ അവരുമായിട്ട് ചർച്ചയും കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. അവർ പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടത് അവരാണ്, രാഷ്ട്രീയ തീരുമാനം എടുക്കേണ്ടത് അവരാണ്.
അടൂർ പ്രകാശ് സ്വാ-
അല്ല, നമ്മളങ്ങനെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഡിസിഷൻ ഒന്നും എടുത്തിട്ടില്ല. അത് അവരാണ് തീരുമാനം എടുക്കേണ്ടത്, സി പി ഐ ആണ് തീരുമാനം എടുക്കേണ്ടത്. ഈ നാണക്കേട് സഹിച്ച് എൽ ഡി എഫിൽ തുടരണോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ട അവരാ. ഞങ്ങൾ അതിനെക്കുറിച്ച്
യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുമോ?
അവരങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ സ്വാഗതം ചെയ്യും.
യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുമോ സി പി I?
അവരങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ
അല്ലാതെ വരട്ടെ, അവരുടെ ഒരു തീരുമാനം വരട്ടെ. അവരിപ്പോ ഒരു മുന്നണിയിലെ ഘടകകക്ഷിയല്ലേ, നമ്മളതങ്ങനെ പറയാൻ പാടില്ല. അവർക്ക് അവരുടേതായ ഒരു ക്രെഡിബിലിറ്റി ഉണ്ടല്ലോ.
കോൺഗ്രസ്
അവര് അവര് തീരുമാനം പറയട്ടെ, അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറയും.
അതായത് അങ്ങിപ്പോ പറഞ്ഞു വെക്കുന്നത് സി പി ഇനി അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും ഇത്രയും നാണക്കേട് സഹിച്ച് ഏത് പാർട്ടിയാണ് ഇങ്ങനെ നിൽക്കുന്നത്? ഏതെങ്കിലും പാർട്ടി ഒരു മുന്നണിയിൽ നിൽക്കുക, അവർ പറഞ്ഞിട്ട് അവരോട് കേന്ദ്ര നേതൃത്വം ഉറപ്പ് കൊടുത്ത് ചർച്ച ചെയ്യാന്ന്, അവരുടെ മുന്നണിയിൽ ചർച്ച ചെയ്യാന്ന് ഉറപ്പ് കൊടുത്തു. മുന്നണിയിലും ചർച്ച ചെയ്തില്ല, മന്ത്രിസഭയിലും ചർച്ച ചെയ്തില്ല, ഉഭയകക്ഷി ചർച്ച നടത്താതെ ഏകപക്ഷീയമായി ഒപ്പിട്ട് ടി വി ന്യൂസിൽ കൂടി മാധ്യമങ്ങളുടെ വാർത്തയിൽ കൂടിയാണ് സി പി ഐയും മന്ത്രിമാരും നേതൃത്വം അറിയുന്നത് ഇത് ഒപ്പുവെച്ചു വന്നു. അതിനേക്കാൾ വലിയ നാണക്കേട് ഒരു പാർട്ടിക്ക് ഉണ്ടാകണം എങ്ങനെ?
അവർ മുന്നണി വിട്ട് പുറത്തിറങ്ങിയ മറ്റൊരു മുന്നണി വേണമല്ലോ.
അല്ല, അതൊക്കെ പിന്നീട്, അതൊക്കെ ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്. സാങ്കല്പിക ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല.
നിലവിൽ സ്വാഗതം ചെയ്തൊരു തീരുമാനം എടുത്തിട്ടില്ല.
അല്ല, അങ്ങനെ പറയുന്നുണ്ട്.
നിലവിൽ സ്വാഗതം ചെയ്യുന്ന ഒരു തീരുമാനം.
അല്ല, നമ്മൾ അവര് പൊളിറ്റിക്കലായി തീരുമാനം എടുക്കേണ്ടത് അവരാണ്.
ഈ കളിയിക്കാവിളയ്ക്ക് അപ്പുറത്തേക്ക് ഒരു തീരുമാനവും കളിയിക്കാവിളയ്ക്ക് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് വേറൊരു തീരുമാനവും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ സി പി എം.
അല്ല, ഇത് ഇരട്ടത്താപ്പാണ്. പുറത്തൊന്ന് പറയുകയും അകത്തൊന്ന് ചെയ്യുകയും ചെയ്യുന്ന വേറൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. എന്ത് സമ്മർദ്ദമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മീതെ കേന്ദ്രത്തിൽ നിന്നുണ്ടായത് എന്ന് വ്യക്തമാക്കണം ഇതിലൊപ്പിടാൻ. അതാണ് വ്യക്തമാക്കേണ്ടത്. ഏത് തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മീതെ? മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷമാണ് ഈ തീരുമാനം എടുക്കുന്നത്. നിലവിലുള്ള ഒരു തീരുമാനത്തിൽ നിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ തീരുമാനം തന്നെയായിരുന്നു സി പി എമ്മിന്റെ തീരുമാനം. താങ്കൾ വേറെ വ്യത്യസ്തമായിട്ട് പ്രതിരോധം തീർത്ത കാര്യമൊക്കെ പറഞ്ഞെങ്കിലും പ്രതിരോധം തീർത്ത കാര്യം അല്ലായിരുന്നു സി പി എമ്മിന്റെ തീരുമാനം. ആയിരുന്നോ? സി പി എമ്മിന്റെ തീരുമാനം ഞങ്ങളുടെ തീരുമാനം പോലെ തന്നെ ഉറച്ച തീരുമാനമായിരുന്നു, അല്ലെ? സി പി ഐയുടെ പോലെ, സി പി എമ്മിന്റെ പോലെ, ഞങ്ങളുടെ പോലെ ഉറച്ച തീരുമാനമായിരുന്നു. ആ ഉറച്ച തീരുമാനത്തിൽ നിന്ന് മലക്കം മറിഞ്ഞത് ഏത് രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ പേരിലാണ്?
ഈ കേസുകളുടെ അടിസ്ഥാനത്തിൽ അയക്കാൻ സാധ്യതയുണ്ട്.
ഇതിലെ ഇതിലെ
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, ബി ജെ പിയെ ഭയമാണ്, കേന്ദ്ര ഗവൺമെന്റിനെ ഭയമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരുപാട് കേസുകളുണ്ട്.
ഈ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ പി എം ശ്രീ നടപ്പിലാക്കുന്നില്ലേ?
പ്രതിപക്ഷ നേതാവ് ഒരു ചോദ്യം, അതായത് പാർട്ടി ജനറൽ
ഈ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ പി എം ശ്രീ നടപ്പിലാക്കുന്നില്ലേ?
അല്ല, ഇപ്പോ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പുതിയ കണ്ടീഷൻസ് വെച്ചപ്പോ ആ കണ്ടീഷൻസ് നമ്മൾ ഒപ്പോസ് ചെയ്തു. ആ കണ്ടീഷൻസ് പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അപ്പൊ ഈ സംസ്ഥാനങ്ങളിലെ
അവര് ചിലപ്പോ അത് ചിലപ്പോ പൈസ തടഞ്ഞു വെക്കും. അപ്പൊ നോക്കാം.
അപ്പൊ ഈ സംസ്ഥാനങ്ങളിലെ സ്കൂളുകളിൽ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ബോർഡുകളൊന്നും വെച്ചിട്ടില്ല.
അല്ല, അതല്ല, ബോർഡ് വെക്കണതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പ്രോജക്റ്റിന്റെ ബോർഡ് വെക്കണതിനെന്താ കുഴപ്പം? നമ്മൾ വെക്കാറുണ്ടല്ലോ, സാധാരണ വെക്കാറില്ല, നേരത്തെയൊക്കെ വെക്കാറില്ല. അതല്ല ഇഷ്യൂ, ബോർഡ് വെക്കണതല്ല ഇഷ്യൂ. കേന്ദ്രത്തിന്റെ ചില പൊളിറ്റിക്കൽ അജണ്ട ഈ പദ്ധതിയിൽ കൂടി അടിച്ചേൽപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്ന് പറയാണ് പൈസ കൊടുത്തോണ്ട്. അതാണ്, അതിനെയാണ് ഈ പുതിയ കണ്ടീഷൻസ് ആണ് വെച്ചത്. ആ കണ്ടീഷൻസിനെയാണ് എതിർത്തത്.
ഈ പാർട്ടി ജനറൽ സെക്രട്ടറിയെ സംസ്ഥാന സർക്കാരും ഒപ്പം തന്നെ സംസ്ഥാനത്തെ പാർട്ടിയും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്ന് മനസ്സിലാക്കേണ്ടത്. സി പി എമ്മിന്റെ party general secretary M A Baby ആണ്.
എം എ ബേബി പറഞ്ഞതിന് വിരുദ്ധമായിട്ടല്ലേ ഇവര് ചെയ്തത്. എം എ ബേബി കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ? സി പി ഐയോട് പറഞ്ഞെന്താ? നമുക്ക് സംസാരിക്കാം അല്ലേ? ഞങ്ങളുടെ നയം അതാണ്, കേന്ദ്ര സി പി എമ്മിന്റെ നയവും അതാണ്, ഇതിനെ സറണ്ടർ ചെയ്യേണ്ടെന്നാണ് തീരുമാനം എന്ന് പറഞ്ഞു. അതെല്ലാം കാറ്റിൽ പറത്തി. ഏത് കേന്ദ്ര കമ്മിറ്റി?
ഈ സംസ്ഥാന കമ്മിറ്റി നിയന്ത്രിക്കുന്ന കേന്ദ്ര കമ്മിറ്റിയല്ലേ അവിടെ ഉള്ളത്? ഈ മുഖ്യമന്ത്രിക്ക് മീതെ ഏത് കേന്ദ്ര കമ്മിറ്റിയുള്ളത്? അത് വ്യക്തമായില്ല ഒന്നും കൂടി. അല്ല ഞാൻ ചോദിച്ചത്, അതാണല്ലോ മനസ്സിലായല്ലോ.
മുഖ്യമന്ത്രിയാണ്.
അദ്ദേഹം പ്രധാനമന്ത്രിയെ പോയി കണ്ടിട്ടാണ് സി പി എമ്മിന്റെ അഭിപ്രായത്തിൽ വെള്ളം ചേർക്കുകയും മലക്കം പറയുകയും ചെയ്തത്. അത് വ്യക്തമാണ്.
കെ പി സി സി സെക്രട്ടറിമാരുടെ പ്രഖ്യാപനം പെട്ടെന്നുണ്ടാവും.
സംഘടനാപരമായ കാര്യങ്ങളാണ്. അത് നിങ്ങൾ കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കാം. അദ്ദേഹം പറയില്ല, ഞാൻ അത് പറയാൻ കോമ്പിറ്റന്റ് ആയ ആളല്ല. എല്ലാ ദിവസവും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക.
പ്രതിപക്ഷ നേതാവ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരുന്നത്, തദ്ദേശ തെരഞ്ഞെടുപ്പുകളാണ് വരുന്നത്.
മാറ്റിവെച്ച യോഗം.
എങ്ങനെയാണ് കോൺഗ്രസ് ഇതിലെ കാണുന്നത്?
കോൺഗ്രസ് അതി കോൺഗ്രസും യു ഡി എഫും അതിശക്തമായ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ വോട്ടർ പട്ടികയിൽ നന്നായി പേര് ചേർത്തിട്ടുണ്ട്. കേരളത്തിൽ മുഴുവൻ വാർഡ് കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട് യു ഡി എഫും യു ഡി എഫിലെ ഘടകകക്ഷികളും. ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും കുടുംബസംഗമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ house to house campaign Congress പ്രത്യേകമായിട്ട് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ യു ഡി എഫിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ ജില്ലാതലങ്ങളിൽ ആരംഭിക്കുകയാണ്. ഇലക്ഷന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് യു ഡി എഫിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാകും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതോടുകൂടി അതാത് ഘടകകക്ഷികളുടെ അവരുടേതായ മാർഗ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടുള്ള സംഘടനാപരമായ കാര്യങ്ങൾ അതാത് ഘടകകക്ഷികൾ തീരുമാനിക്കും.
ഈ പുനഃസംഘടനയ്ക്കെതിരെ സാമുദായിക സംഘടനകൾ രംഗത്ത് വരുന്നുണ്ട്.
പ്രതിപക്ഷ നേതാവ്
അതിന്റെ
ഈ പുനഃസംഘടനയ്ക്കെതിരെ സാമുദായിക സംഘടനകൾ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ആ, ചാണ്ടി ഉമ്മനെ തഴഞ്ഞു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്.
നോ കമന്റ്സ്.
ഈ രാജ്ഭവന്റെ പരിപാടികളിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നില്ല കഴിഞ്ഞ കുറെ നാളുകളായി ഒരു അതൃപ്തി എന്നൊക്കെയുള്ള വാർത്ത.
അല്ലല്ല, ഇതിനു മുമ്പ് ഒരു പുസ്തക പ്രസിദ്ധീകരണം പറഞ്ഞു. മൂന്ന് ദിവസം മുമ്പാണ് പറഞ്ഞത്. മൂന്ന് ദിവസം മുമ്പാണ് ആ പുസ്തക പ്രസിദ്ധീകരണം പറഞ്ഞത്. മുഖ്യമന്ത്രി തിരുവനന്തപുരത്തുണ്ട്, ഞാനില്ല അന്ന് തിരുവനന്തപുരത്ത്. മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞാൽ പെട്ടെന്ന് എങ്ങനെയാണ് നമ്മളെ പരിപാടിക്ക് ചെല്ലുന്നത്? അസൗകര്യം പറഞ്ഞു. ആ ഇന്നലത്തെ പരിപാടിക്ക് എനിക്ക് പ്രോഗ്രാമാണ് അയച്ചു തന്നത്. ആ പ്രോഗ്രാമിൽ ഞാനില്ല. ഞാനില്ലാത്ത പ്രോഗ്രാമിൽ ഞാൻ എന്തിനാ അവിടെ പോകുന്നത്?
ഈ ഷാഫിയെ അടിച്ച പോലീസുകാരുണ്ടല്ലോ, നമ്മുടെ അഭിലാഷ്.
ആ അഭിലാഷ്
ഈ അഭിലാഷ് സർവീസ് തിരിച്ചു കയറുന്നതായിട്ട് ബന്ധപ്പെട്ട് ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം ട്രൈബ്യൂണലിൽ പോയിട്ട് തിരിച്ചു വന്നു എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ അത് അങ്ങനെയല്ല എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്.
ഒന്നര വർഷം മുമ്പ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യാനുള്ള ഉത്തരവിറക്കിയതാണ്. ആ ഉത്തരവിന്റെ കൂടെയുള്ള ആളുകളൊക്കെ ഇപ്പോഴും സർവീസിന് പുറത്താണ്. ഇയാൾ ഒന്നര വർഷം കഴിഞ്ഞ് എങ്ങനെ സർവീസിൽ തിരിച്ചു വന്നു? ഒന്ന് സി പി എമ്മിന്റെ സഹയാത്രികനാണ് ഞാൻ. വഞ്ചിയൂര് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ എപ്പോഴും പോയിരിക്കുന്ന ഒരാളാണ്. അറിയപ്പെടുന്ന സി പി എംകാരനാണ്. സർവീസിൽ വന്നിട്ടും സർവീസിൽ ഉണ്ടാകുന്നതിന് മുമ്പ് സി പി എം ആയിരുന്നു. അപ്പൊ അയാളെ, അതായത് ഒരു ഒരു ലൈംഗിക അപവാദ കേസിൽ പണം മേടിച്ച് അത് ഒതുക്കി തീർത്തു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് അയാൾക്ക് എതിരെയുള്ളത്. ഗുരുതരമായ ആരോപണം. ആ ആരോപണത്തിലാണ് അന്നത്തെ കമ്മീഷണർ ഇയാളെ പുറത്താക്കാൻ തീരുമാനിച്ചത്, ഡിസ്മിസ് ചെയ്യാൻ തീരുമാനിച്ചത്. ആ തീരുമാനത്തെ അട്ടിമറിച്ച് ഇയാളെ തിരിച്ച് സർവീസിൽ കൊണ്ടുവന്നു. അയാളെ കൊണ്ടാണ് ഷാഫി അടിപ്പിച്ചത്. അതിനൊരു ഗൂഢാലോചന, ക്രിമിനൽ ഗൂഢാലോചന ഷാഫി അടിക്കുന്നതിന് പിന്നിലുണ്ടായിരുന്നു. ഇയാളാണ് അത് ചെയ്തത്. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ പിന്നീടും പുറത്തു പറയാം. ഇയാളുടെ പശ്ചാത്തലം മുഴുവൻ, ഇയാൾക്ക് തിരുവനന്തപുരത്തെ മുഴുവൻ ഗുണ്ടകളുമായി ബന്ധമുണ്ടെന്ന് പോലീസ് റിപ്പോർട്ടുണ്ട്, ക്രിമിനൽസുമായിട്ട് ബന്ധമുണ്ടെന്ന്. അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്താണ്, അല്ല ഡിസ്മിസ് ചെയ്താണ് തീരുമാനം വന്നാണ്. അത് റദ്ദാക്കിയിട്ട് അയാളെ തിരിച്ചെടുത്തു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ഒരു നുണ പറഞ്ഞു അസംബ്ലിയിൽ, എന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പറഞ്ഞത്. നൂറ്റി നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ പുറത്താക്കി. ഇന്ത്യയിൽ ഏത് ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്, കേരളത്തിൽ ഏത് ഗവൺമെന്റ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു. ഞങ്ങൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ ഇതുവരെ ക്രോഡീകരിച്ചിട്ടില്ല എത്ര പേരെ പുറത്താക്കിയെന്ന്. അറിയാവുന്ന ഞങ്ങൾക്ക് പതിനാല് പേരെ പുറത്താക്കിയ കാര്യം അറിയാം. ഈ പതിനാല് നൂറ്റി നാൽപ്പത്തിനാലായിട്ട് തെറ്റിദ്ധരിച്ച് പറഞ്ഞാണെന്ന് അറിയില്ല. അതിൽപ്പെട്ട ആളുകളെയാണ് ഈ തിരിച്ചെടുക്കുന്നത്. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെട്ടിട്ടുള്ള ആളുകളെയാണ് സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുന്നത്, സർവീസിൽ നിന്ന് പുറത്താക്കുന്നത്. അങ്ങനെ ഗുരുതരമായ കുറ്റകൃത്യം ആരോപിച്ച് സർവീസിൽ നിന്ന് പുറത്താക്കിയ ഒരാളെ വീണ്ടും തിരിച്ച് സർവീസിൽ കയറ്റി അയാളെ കൊണ്ട് ഈ ഗൂഢാലോചനയിലെ റോള് പ്ലേ ചെയ്യിപ്പിച്ചു.
ഈ കെ പി സി സി പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്, അബിൻ വർക്കീനെ തഴഞ്ഞത്, ഇപ്പോൾ ചാണ്ടി ഉമ്മനെ തഴഞ്ഞത്, ഇത് ഇതൊക്കെ ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സാമുദായിക സംഘടനകൾ രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച്
അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്, സംഘടനാപരമായ കാര്യങ്ങളാണ്.
അല്ല, അതെന്താണ്?
അതിൽ ഞാനെന്തിനാ കമന്റ് പറയണത്?
ഈ മാറ്റിവെച്ച ഭാരവാഹി യോഗം മാറ്റിവെച്ച ഭാരവാഹി യോഗം അടുത്ത ആഴ്ച ഉണ്ടാവും.
അല്ല, പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രതികരണം അറിയണ്ടല്ലേ?
കഴിഞ്ഞ ദിവസം മാറ്റിവെച്ചില്ലായിരുന്നു ഭാരവാഹി.
അല്ല, അത് കെ പി സി സി പ്രസിഡന്റാണ് തീരുമാനിക്കേണ്ടത്. കെ ഞാനല്ലല്ല കെ പി സി സി യോഗം വിളിക്കുന്നത്. യു ഡി എഫ് യോഗത്തെ പറ്റി ചോദിച്ചാൽ ഞാൻ പറയാം.
ഈ രാജ്ഭവൻ ഈ രാജ്ഭവൻ മര്യാദ നല്ല രീതിയിലല്ല ക്ഷണിച്ചതെന്നുള്ള ആക്ഷേപമാണ് താങ്കൾ.
യു ഡി എഫ് യോഗം ഉടനെ ഉണ്ടാവും. അതല്ല, എനിക്ക് പരാതിയില്ല, എനിക്ക് പരാതിയില്ല. ഞാൻ നോക്കിയപ്പോ പ്രോഗ്രാമിൽ ഞാനില്ല, എനിക്ക് അയച്ചെന്ന പ്രോഗ്രാമിൽ ഞാനില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല. തലേദിവസം ഞാൻ ഉണ്ടായില്ല. കാരണം മലപ്പുറത്ത് എനിക്ക് ഏഴ് പഞ്ചായത്തുകളുടെ പരിപാടി ഉണ്ടായിരുന്നു, പാലക്കാടും മലപ്പുറത്തും നേരത്തെ എടുത്ത പരിപാടിയാണ്.
പറവൂര്
അതുകൊണ്ട് എനിക്ക് ഡിന്നറിലെത്താൻ പറ്റിയില്ല. പക്ഷെ കോൺഗ്രസ് അതിനെ ബഹിഷ്കരിക്കുകയൊന്നും ചെയ്തില്ല. ഞങ്ങളുടെ രണ്ട് എം പിമാരും, തിരുവനന്തപുരത്തുള്ള രണ്ട് എം പിമാരും, ക്ഷണിതാക്കളായ രണ്ട് എം പിമാരും ആ പരിപാടിയിൽ പങ്കെടുത്തു. എനിക്കതിനെ വിളിക്കാത്തതിനോ വിളിച്ചതിനൊന്നും പരാതിയൊന്നുമില്ല. പിന്നെ ഇത് നമ്മൾ നേരത്തെ പ്രോഗ്രാം കൊടുക്കുന്നതല്ലേ, നമ്മൾ പല സ്ഥലത്ത് പല ജില്ലയിൽ കൊടുക്കുന്നത്. രണ്ടു ദിവസം മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ ആ പരിപാടി മുഴുവൻ ക്യാൻസൽ ചെയ്യണം, അതാണ് പറ്റിയത്.
പുസ്തക പ്രകാശനത്തിന്.
ഇത് പറഞ്ഞിരുന്നു, ഞാൻ രാവിലെ എത്തിയതാണ്. നോക്കി പ്രോഗ്രാം നോക്കിയപ്പോൾ എനിക്ക് അയച്ചു തന്നിരുന്നു പ്രോഗ്രാം. പ്രോഗ്രാം നോക്കിയപ്പോൾ ഞാനില്ല, ഇല്ലാത്ത പരിപാടിക്ക് ഞാൻ എന്തിനാ പോകും?
ഈ വെള്ളാപ്പള്ളി നടേശനെ ഉറച്ച നിലപാടുള്ള നേതാവെന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ട് ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ്
അത് ഞാൻ അതിന് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ. രമേശ് ചെന്നിത്തലയ്ക്ക് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അതിലെന്താ തെറ്റ്?
അല്ല, പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് വേണ്ടി റിഹേഴ്സൽ നടത്തുന്ന നേതാവാണെന്ന പരാമർശമടക്കം വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞോട്ട് തന്നെ അതിനെന്താ, അവർക്കൊക്കെ സ്വാതന്ത്ര്യമുള്ളതല്ലേ. അവർക്ക് അവരൊന്നും എന്നെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അന്നെന്താ പറഞ്ഞത്? അവർക്കെല്ലാം കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വിമർശനത്തിന് അതീതനല്ലല്ലോ. ഞാൻ വിമർശനത്തിന് അതീതനല്ലല്ലോ. ആരെങ്കിലും എന്നെ വിമർശിച്ചാൽ ഞാൻ അവരുടെ മെക്കിട്ട് കയറണം എന്തിനാ? ഞാൻ അദ്ദേഹത്തെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. അദ്ദേഹം എന്നെക്കുറിച്ച് എന്തെല്ലാം മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചു. ഞാൻ ഒരു വാക്കും മോശമായിട്ട് പറഞ്ഞില്ല. അദ്ദേഹത്തിന് തൊണ്ണൂറ് വയസ്സുണ്ട്. ഞാൻ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. എന്ത് മോശമായിട്ട് ഇനി നാളെ പറഞ്ഞാലും ഞാൻ തിരിച്ചു പറയില്ല. ഞാൻ എൻ്റെ കസേരയോട് എനിക്കൊരു ബഹുമാനം വേണ്ടേ? ഞാൻ ഇരിക്കുന്ന കസേരയോട് എനിക്കൊരു ബഹുമാനം വേണ്ടേ? ഇല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും ബഹുമാനമുണ്ടോ? ഞാൻ ഈ കസേരയിൽ ഇരുന്ന് എന്തും പറയാമോ? പറയാൻ പാടില്ല. അതിന് പരിമിതികളുണ്ട്. ഞാൻ അങ്ങനെ മോശമായിട്ടുള്ളൊരു വാക്കും പറയാറില്ല. നിങ്ങളോട് വല്ലതും സംസാരിക്കും. നിങ്ങൾ എന്തൊക്കെയാണ് എന്നോട് ചോദിക്കണം? നിങ്ങളിപ്പോൾ തന്നെ എത്ര കുത്തിത്തിരിപ്പ് ചോദ്യം ചോദിച്ചത് രാവിലെ തൊട്ട്? ഈ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയിൽ എത്ര കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ ചോദിച്ചത്? ഞാനതൊക്കെ ചിരിച്ചുകൊണ്ടല്ല മറുപടി പറഞ്ഞത്.
പ്രധാന ചോദ്യങ്ങൾക്ക് നോ കമന്റ്സ് എന്നാണ് പറഞ്ഞത്.
അല്ല, അത് എല്ലാ അല്ല എല്ലാത്തിനും പറയണമെന്നില്ലല്ലോ. നിങ്ങൾ ആഗ്രഹിക്കണ മറുപടി എനിക്ക് പറയാൻ പറ്റുമോ? ഞാൻ ഇരിക്കുന്ന സ്ഥാനത്ത് ഇരുന്നുള്ള മറുപടിയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. സംഘടനാപരമായ കാര്യങ്ങൾ K P C C president പറയേണ്ട കാര്യങ്ങളാണ് നിങ്ങൾ ചോദിച്ചത്. അത് ഞാൻ പറയില്ല, അദ്ദേഹം പറയുമെന്ന് ഞാൻ പറഞ്ഞു. കെ പി സി സിയുടെ അടുത്ത മീറ്റിംഗ് എന്നാന്ന് ചോദിച്ചാൽ ഞാൻ പറയാമോ? ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അത് അപ്പോൾ വിവാദമാക്കും. K P C U D F chairman എന്ത് കാര്യം, പ്രതിപക്ഷ നേതാവിന് എന്ത് കാര്യം? അപ്പം നിങ്ങളിപ്പോ ചർച്ച തുടങ്ങും ടി വിയിൽ. നിങ്ങൾ ഇന്നലെ ഞാൻ പറഞ്ഞു ഒരു പാലക്കാട് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഒരു മറുപടിയും പറയില്ല, സംഘടനാപരമായ കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയില്ല. എന്നെ വഴിയിൽ നിർത്തി ചോദിക്കാം. ഞാൻ വഴിയിൽ നിർത്തുന്നത് നിങ്ങളോട് പറയാണ്, വഴിയിൽ നിന്ന് പറയാണ്. അവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പൊ മഴ ഒന്നും വിട്ടു നിന്നപ്പോഴാണ് ഞാൻ പുറത്ത് നാലഞ്ച് ചോദ്യം ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ പറയില്ല എന്ന്. അപ്പൊ പറഞ്ഞു റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു, ഇനിയും മഴ പെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പോ ടി വി ചർച്ചയിൽ കെ സി വേണുഗോപാല് സജീവമാകുന്നതിനെതിരെയാണ് ഞാൻ റെഡ് അലർട്ട് എന്ന് പറഞ്ഞത്. ഇത്രയും ഒരു നിങ്ങൾക്കൊരു എന്താ പറയുന്നത് ഒരു തമാശ ആസ്വദിക്കാൻ പോലുള്ള ഒരു ഇതില്ലാതെ പോയല്ലേ. പല എല്ലാവരും അല്ല കേട്ടോ, എല്ലാ മീഡിയയൊന്നും അത് ചെയ്തില്ല. ചില ടി വി കാര്യം ചർച്ചന് പിന്നെ ഞാൻ കെ സി വേണുഗോപാലിനെതിരെ സംസാരിച്ചെന്ന് പറഞ്ഞു. ഞാൻ കെ സി വേണുഗോപാലിനെതിരെ സംഘടനാപരമായ ഒരു ചോദ്യത്തിന് ഞാൻ മറുപടി പറയില്ല എന്ന് ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലല്ലോ. അത് എന്നിട്ട് മഴയാണ്, ക്ലൈമറ്റ് മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് നിന്നു നിർത്തി പോകാൻ വേണ്ടിയിട്ട് ഒരു തമാശ പറഞ്ഞുകൊണ്ട് ഞാൻ പോയതാണ്. അത് റെഡ് അലർട്ടാന്ന് പറഞ്ഞത് കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് വരുന്നതിനെ പറ്റിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച വെച്ച മാധ്യമങ്ങളാണ്. നിങ്ങൾക്ക് ഒരു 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 തമാശ ആസ്വദിക്കാൻ പോലും പറ്റാതെ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ ഇറങ്ങിയിട്ട് എന്തെങ്കിലും വാർത്ത ഉണ്ടാക്കി അതിന്റെ ആഘോഷിക്കുക. പ്രത്യേകിച്ച് കോൺഗ്രസിനെതിരെ നിങ്ങൾക്ക് ഇപ്പോഴും ഈ സി പി ഐയും സി പി എമ്മും തമ്മിൽ ഇത്ര അടി നടന്നിട്ട് അതല്ല ആഘോഷം, ഇതിന്ന് വല്ലതും കിട്ടുമെന്ന് നോക്കിയിട്ട് വരുവാണ്. ഞാൻ താങ്കളെ വ്യക്തിപരമായിട്ടല്ല പറഞ്ഞത്.
ഈ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ഈ ശരത്ചന്ദ്ര പ്രസാദിനെ അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചു.
അതല്ല, നിങ്ങൾ ഇത് തന്നെ ഇത്രയും ഞാൻ പറഞ്ഞിട്ട് അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക.
അല്ല, അ- അവിടെ അല്ല, അവ- അവിടെ ചോ- ചോദ്യം ചോദ്യം പൂർണ്ണമായി കേട്ടൂടെ?
സംഘടനാപരമായ കാര്യങ്ങളൊന്നും ഞാൻ ഞാൻ പറയില്ല എന്ന് പറഞ്ഞല്ലോ.
ചോദ്യം പൂർണ്ണമായി കേട്ടൂടെ?
ഈ അഭിലാഷ് ഡേവിഡിനെ തിരിച്ചെടുത്തത് സി പി എം ഇടപെട്ടിട്ടാണെന്നാണ് അഭിലാഷ് ഡേവിഡ്.
ഏ ഉറപ്പായിട്ട് ഉറപ്പായിട്ട് സി പി എം നേതൃത്വം ഇടപെട്ടിട്ടാണ് ഉറപ്പായിട്ട് തിരിച്ചെടുത്തത്.
അതിലെന്തെങ്കിലും വേറെ അല്ല, അങ്ങനെ സംശയിക്കേണ്ട സാധ്യതയുണ്ടോ?
ക്രിമിനലാണ് യഥാർത്ഥത്തിൽ.
വേറെ മറ്റെന്തെങ്കിലും സംശയിക്കേണ്ട സാധ്യതയുണ്ടോ?
അല്ല, ആ പാർട്ടിക്കാരനാണ്, പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. അതുകൊണ്ടാണ് ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത് സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ തീരുമാനമെടുത്തിട്ടും ആളെ തിരിച്ചു വന്ന് കൊണ്ടുവന്നൊരു എം പിയെ അടുപ്പിച്ചത്.
ഈ അനിലിനെ തഴഞ്ഞ
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.